കാളിയാർ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാഘോഷവും വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ഉദ്ഘാടനവും നടന്നു. അന്താരാഷ്ട്ര നീന്തൽ താരം ബേബി വർഗീസ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കാളിയാർ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനവും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും സംയുക്തമായി ആഘോഷിച്ചു. കാളിയാർ സെന്റ് റീത്താസ് പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി അന്താരാഷ്ട്ര നീന്തൽ താരം ബേബി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
സെന്റ് മേരീസ് ഹൈസ്കൂളുമായിട്ട് എനിക്ക് വളരെ നല്ലൊരു ബന്ധമാണുള്ളത്. കാരണം കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് നമ്മുടെ സ്കൂളിലെ കുട്ടികൾ, ധാരാളം കുട്ടികൾ എൻ്റെ സ്വിമ്മിംഗ് പൂളിൽ വന്ന് നീന്തൽ പരിശീലിക്കുന്നുണ്ട്. അതുപോലെ ഹെഡ്മാസ്റ്ററും അതുപോലെ പല ടീച്ചേഴ്സിനും അറിയില്ലാത്തൊരു കാര്യമായിരിക്കാം. രണ്ടായിരത്തി ആറ് മുതൽ, ആറിലാണ് ഞാൻ മണ്ഡലത്ത് നീന്തൽ.
തുടർന്ന് മുഴുവൻ കുട്ടികളും ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി.
ലഹരി വിരുദ്ധ പ്രതിജ്ഞ. മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം.
അസിസ്റ്റന്റ് വികാരി ഫാദർ ആന്റണി ചെറുവള്ളിലിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ സ്കൂളിലെ സംഗീത അധ്യാപിക രേണുക രഞ്ജിത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ രാജ്യത്തിന് വേണ്ടി സ്വർണ്ണ മെഡൽ നേടിയ ബേബി വർഗീസിനെ അസിസ്റ്റന്റ് വികാരി സ്കൂളിന്റെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും കരാട്ടെ അഭ്യാസവും നടന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ജോ മാത്യു, വിദ്യാരംഗം കലാസാഹിത്യവേദി കൺവീനർ രാജേഷ് കുമാർ തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. News bureau, Kaliyar.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.